വേടനെ അധിക്ഷേപിക്കുകയും മതസൗഹാർദ്ദത്തിന് ഭീഷണി സൃഷ്ടിക്കുകയും ചെയ്ത ആർ എസ് എസ് മാസിക കേസരി പത്രാധിപർ എൻ ആർ മധുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് എൻ ആർ മധു. വേടനെ ഇല്ലാതാക്കാനാണ് സംഘപരിവാറുകാരനായ എൻ ആർ മധു ശ്രമിച്ചതെന്ന് പരാതി നൽകിയ സി പി I M നേതാവ് വേലായുധനും പറഞ്ഞു.
വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്.
വേടനെതിരായ ഈ നീചവാക്കുകൾക്കെതിരെയാണ് C P I M Kizhakkekkallada local committee secretary വേലായുധന്റെ പരാതിയിൽ കലാപാഹ്വാന കുറ്റം ചുമത്തി പോലീസ് കേസെടുത്ത് പ്രതി എൻ ആർ മധുവിനെ അറസ്റ്റ് ചെയ്തത്. കിഴക്കേക്കല്ലടയിൽ ആർ എസ് എസ് നിയന്ത്രണത്തിലെ ക്ഷേത്ര പൊതുസമ്മേളനത്തിൽ എൻ ആർ മധു വേടന്റെ പാട്ട് ജാതി ഭീകരവാദവും വിഘടനവാദവും പ്രകടിപ്പിക്കുന്നു, അറേബ്യൻ ഭക്ഷണമായ ഷവർമ കഴിച്ച് മരിക്കുന്നവർ ഹിന്ദുക്കൾ മാത്രമാണെന്നും ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ മരിക്കുന്നില്ലെന്നും മതസൗഹാർദ്ദം തകർക്കും വിധം പ്രസംഗിച്ചത്. വേടനെതിരെ താൻ പറഞ്ഞത് ബോധപൂർവമെന്ന് എൻ ആർ മധു ആവർത്തിച്ചു.
അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ്. ആ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും ഒരിഞ്ച് പോലും പിന്നോട്ടില്ല. ഏ ആ സ്റ്റേറ്റ്മെൻറ്റ് യാദൃശ്ചികമായി നടത്തിയതല്ല, അത് സാമൂഹ്യ പ്രസക്തമായ ചില കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചാണ്.
വേടനെ ഇല്ലാതാക്കാനാണ് സംഘപരിവാറുകാരനായ എൻ ആർ മധു ശ്രമിച്ചതെന്ന് പരാതി നൽകിയ C P M local committee secretary വേലായുധനും പറഞ്ഞു.
ദാസ് മുരളി എന്ന പ്രസിദ്ധനായ കവി വേടൻ, വേടനെക്കുറിച്ച് വേടനെ തകർക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്ഥാനം നടത്തിയതായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിനാൽ ഇദ്ദേഹത്തിനെതിരെ കർശനമായ നടപടി എടുക്കണമെന്നാണ് പാർട്ടിയുടെ നിലപാട്.
ആർ എസ് എസ് നേതാക്കൾക്കൊപ്പം എത്തിയ എൻ ആർ മധുവിനെ രണ്ടുപേരുടെ ആൾജാമ്യത്തിൽ വിട്ടയച്ചു. വേടനെ ഭീകരവാദി, വിഘടനവാദി, ജാതീയമായ സ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അതേപോലെ തന്നെ വർഗീയത വളർത്തുന്ന തരത്തിൽ, അല്ലെങ്കിൽ വർഗീയ സ്പർദ്ധ വളർത്തുന്ന തരത്തിൽ ആ ഈ ഷവർമ്മ ഉൾപ്പെടെ കഴിക്കുന്നത് ഹിന്ദുക്കൾ കഴിച്ച് ഹിന്ദുക്കൾ മാത്രം മരിക്കുന്നു, മറ്റാരും മറ്റാർക്കും ഒന്നും സംഭവിക്കുന്നില്ല എന്ന് മതപരമായ ഒരു വേർതിരിവിന് കൂടി ശ്രമിച്ചുകൊണ്ടായിരുന്നു എൻ ആർ മധുവിൻ്റെ ആ വ്യക്തിപരമായ ഒരു അധിക്ഷേപം. അതിനെതിരെയാണ് പോലീസ് കേസെടുത്തതും ഇന്ന് ഇപ്പോൾ സ്റ്റേഷനിൽ അദ്ദേഹം ഹാജരായി, ശ്രീ എൻ ആർ മധു ഹാജരായി ഇപ്പോൾ ജാമ്യമെടുത്തിരിക്കുന്നത്. ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.